എന്നൊക്കെ ഇപ്പം എന്താ കഥ? വല്ല മാന്യത ഉണ്ടോ? മാന്യത എന്ന് പറഞ്ഞ സാധനം പറ്റ പോയില്ലേ? അങ്ങാടി തെരുവാക്കി മാറ്റിയില്ലേ എല്ലാ സ്ഥലവും? എവിടെങ്കിലുണ്ടോ? ഇടപഴകലുകളിൽ, പെരുമാറ്റങ്ങളിൽ, രീതികളിൽ, മുതിർന്നവരെ മാനിക്കുന്നതിൽ ഇത് തന്നെയല്ലേ ലോകത്ത് മനുഷ്യരെ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ നിന്നൊരു മകൻ എത്തിയല്ലോ കേരളത്തിൽ, രണ്ടാഴ്ചയല്ലേ ആയിട്ടുള്ളൂ. വന്നു, ഒരു കത്തി വാങ്ങി, നല്ലോണം മൂർച്ചൊക്കെ കൂട്ടി, ഒരു ദിവസം നാട്ടിൽ വന്ന് പാർത്തു. പിറ്റേന്ന് പോയി ഉമ്മയെ കൊന്നു. കൊന്നത് മാത്രമല്ല, കൊന്നിട്ടോൻ പറഞ്ഞ വാക്കാണ്, ഗർഭത്തിൻ്റെയും പ്രസവത്തിനുള്ള ശിക്ഷ ഞാൻ കൊടുത്തിരിക്കുന്നു. ഓ, ഇത് കേട്ടിട്ട് വേണം നമ്മൾ മരിച്ചു പോകാൻ. ഞാനന്ന് ഖത്തറിലാ ഈ സംഭവം നടക്കുമ്പോൾ. ഞാൻ അപ്പം വിചാരിച്ചു, ഇത് കേട്ടിട്ടേ നീ മരിക്കുള്ളൂ. ഞാൻ എന്നോട് പറഞ്ഞു, ഇതും കൂടി കേട്ടിട്ടേ നീ ഈ ദുന്യാവുന്ന് പോവുള്ളൂ. ഞാൻ ഈ മാതാവിനെ പറ്റി ധാരാളം പ്രസംഗിച്ച ഒരാളാണ്. മലയാളികൾ ഏറ്റവും കൂടുതൽ കേട്ട പ്രസംഗം അമ്മ പ്രസംഗമാണ്. മലയാളി സമൂഹം ഏറ്റവും കൂടുതൽ കേട്ട പ്രഭാഷണം, ബില്യൺ കണക്കിനാണത് കേട്ടിട്ടുള്ളത്, ബില്യൺ. അതിന് അമ്മ പ്രസംഗം എന്ന് ഞാട്ട പേരല്ല, മലയാളികളിട്ട പേരാണ്. ഞാനതിന് കൊടുത്തത് റസൂലുള്ളാഹിൻ്റെ ഒരു ഹദീസാണ് പേര്. മാതാവിൻ്റെ കാൽച്ചോട്ടിലാണ് സ്വർഗം, അതാണ് അതിന് കൊടുത്തിരിക്കുന്ന തലവാചകം. പഴയ CD ഒക്കെ നോക്കിയാൽ കാണാം, അതിൻ്റെ ടൈറ്റിൽ അങ്ങനെയാണ്, സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിൻ്റെ ഹദീസാണത്, മാതാവിൻ്റെ കാൽച്ചോട്ടിലാണ് സ്വർഗം. ഒരു 10-15 കൊല്ലം മുമ്പ് നാട്ടിക കടപ്പുറത്ത് ചെയ്ത പ്രഭാഷണമാണത്. അവിടെ തന്നെ കേട്ട ആളുകളൊക്കെ കരഞ്ഞതിനാൽ, അവിടെ തടിച്ചുകൂടിയ പ്രമുഖരായ ആളുകളൊക്കെ കരഞ്ഞതിനാൽ ആ പ്രസംഗം മലയാളികൾ വളരെ ശ്രദ്ധിക്കുകയും പിന്നീട് ഒരുപാട് ആളുകൾ കേൾക്കുകയും ഒരുപാട് മക്കൾക്ക് മാതാവിനെ മനസ്സിലാക്കാൻ, മാതാവിനെ ധിക്കരിച്ചവരും അല്ലാത്തവരും എല്ലാ സമുദായങ്ങളിലും പെട്ടവരും എൻ്റെ ജീവിതത്തിൽ വളരെ എന്നെ വലിയ വികാരമുണ്ടാക്കിയ ഒരു സന്ദർഭമാണത്. ഇപ്പോഴും അതിനെക്കുറിച്ച് പറയാതെ വിളിക്കാത്തവരില്ല. പലരും വിളിക്കാറുണ്ട്, നേതാക്കന്മാർ വിളിക്കാറുണ്ട്, സിനിമാ നടന്മാർ വിളിക്കാറുണ്ട്, സിനിമാ സംവിധായകർ വിളിച്ചിട്ടുണ്ട്. ഞാൻ അമ്മ പ്രസംഗം കേട്ടു.
അതിൽ ഈ ഗർഭത്തെപ്പറ്റിയും പ്രസവത്തെപ്പറ്റിയൊക്കെ പറയുന്നുണ്ട് ഞാൻ. ഗർഭം, അതിൻ്റെ ക്ലേശം, പിന്നെ മലമൂത്രത്തിൽ കിടന്നിട്ട് കുട്ടികളുടെ മലമൂത്രത്തിൽ കിടന്ന് വളർത്തുന്നത്, അങ്ങനെയുള്ള ഞാനാണ്. ഇന്നിങ്ങോട്ട് വരുമ്പോൾ ഞാൻ എൻ്റെ പത്രക്കട്ടിങ് എടുത്ത് വെച്ചിട്ടുണ്ട്. പാർലമെൻറ്റിക്ക് നാളെ പോകുമ്പോൾ എപ്പോഴെങ്കിലും ഏതെങ്കിലും കാലത്ത് എൻ്റെ കട്ടിങ് എടുത്ത് ഫയലാക്കിയിട്ടുണ്ട് ഞാൻ. ഇവൻ്റെ ഒരു ഫോട്ടോ ഉണ്ടെങ്കിലും ഉമ്മാൻ്റെ ഒപ്പം നിൽക്കണേ. ഗർഭത്തിനും പ്രസവത്തിനുമുള്ള ശിക്ഷ ഞാൻ കൊടുത്തു. എന്നെ ഗർഭം ചുമന്നതിനുള്ള ശിക്ഷയാണ്. എവിടെ എത്തി ലോകം? ഇതൊക്കെ കാണണ്ടേ? ഇതൊക്കെ കാണാതെ ഇവിടെ ജീവിക്കണോ? ഒക്കെ ഉഷാറാന്ന് വിചാരിച്ചിട്ട് കുട്ടികളെ പഠിക്കാൻ പറഞ്ഞയച്ചാൽ എല്ലാം ഈ മാർക്ക് മതി, എല്ലാവർക്കും മാർക്കാ. മനുഷ്യനാവണമെന്നില്ല. മനുഷ്യനാവണമെങ്കിൽ യഥാർത്ഥ അറിവ് കൊടുക്കേണ്ടി വരും. ആ യഥാർത്ഥ അറിവിൻ്റെ പേരാണ് ഇൽമ്. നല്ല ക്ലർക്കിനുണ്ടാക്കാൻ ഈ വിദ്യാഭ്യാസം ഉപകരിക്കും. ഇവിടെ കൊണ്ടാടുന്ന ഈ വിദ്യാഭ്യാസം നല്ല ഡോക്ടറെ ഉണ്ടാക്കാൻ, നല്ല എഞ്ചിനീയറെ ഉണ്ടാക്കാൻ, നല്ല ഗുമസ്തനെ ഉണ്ടാക്കാൻ, നല്ല വിദഗ്ധനെ ഉണ്ടാക്കാൻ. പക്ഷെ അത് നല്ല ഭർത്താവിനെ ഉണ്ടാക്കില്ല, നല്ല ഭാര്യയെ ഉണ്ടാക്കുകയില്ല ഈ വിദ്യാഭ്യാസം. നല്ല മാതാവിനെ ഉണ്ടാക്കുകയില്ല, നല്ല പിതാവിനെ ഉണ്ടാക്കുകയില്ല, നല്ല പേരക്കുട്ടിയെ ഉണ്ടാക്കുകയില്ല, നല്ല കുട്ടിയെ ഉണ്ടാക്കുകയില്ല, നല്ല അയൽക്കാരനെ ഉണ്ടാക്കുകയില്ല. അതിന് വേറെ വല്ല പണി നോക്കേണ്ടി വരും. നല്ല മനുഷ്യനെ ഉണ്ടാക്കുകയില്ല. ഞാൻ ഇതുവരെ പറഞ്ഞ ക്വാളിറ്റിയുള്ള ആളുകളോട് നന്നായി വർത്തിക്കുന്ന, ആരെയും ആക്രമിക്കാത്ത, പൊക്കിൾ കൊടിയുടെ വില പോലും മനസ്സിലാക്കാത്ത സന്തതികളുടെ കാലത്താണ് നാം ജീവിക്കുന്നത്. പൊക്കിൾ കൊടിയുടെ വില, ഇവിടെ ഒരു സാധനമല്ലേ കിടക്കണ് വയറ്റത്ത്, അതിൻ്റെ വില അറിയാത്ത മക്കളുടെ കാലമാണ്. അപ്പോഴും നാം തിരിച്ചു ചെല്ലും പുണ്യ റസൂലിൻ്റെ അടുക്കലേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ചെറുപ്പക്കാരൻ പുണ്യനബിയുടെ അടുക്കൽ വന്ന് ചോദിച്ചു, എൻ്റെ ബാപ്പയോട് ഞാൻ പുലർത്തേണ്ട കടമകൾ എന്താണ് യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം? എൻ്റെ പിതാവിനോട് ഞാൻ എന്തൊക്കെ കടമ പുലർത്തണം? ആദ്യം പറഞ്ഞത് എന്താണെന്നറിയോ? ഞാനത് പ്രസംഗത്തിൽ പറയുമ്പോൾ ഞാൻ എങ്ങനെ പറയാറെന്നറിയോ? ഞാൻ ഉടനെ എൻ്റെ ഉപ്പാനെ ഓർക്കും. പണ്ഡിതനായ എൻ്റെ പിതാവിനെ, ആബിദായ എൻ്റെ ഉപ്പാനെ. രാത്രി ഇങ്ങനെ ഇവിടുത്തെ മസ്ജിദിൽ ഇങ്ങനെ ക്ലോക്കിൻ്റെ പെൻഡുലങ്ങനെ ആടുന്നുണ്ടാവും, ടക്ക് ടക്ക് ടക്ക്, ഇപ്പം ഇങ്ങനെ നിന്ന് നിസ്കരിക്കുന്നുണ്ടാവും. ഇതാണ് കുട്ടിക്കാലത്ത് ഞാൻ കണ്ട ഏറ്റവും നല്ല കാഴ്ച. മരിക്കുന്നവരെ ഞാൻ അതിൽ തന്നെയാണ് നിൽക്കുന്നത്, ഉപ്പാൻ്റെ നിഴലിലാണ്.
എല്ലാം അവിടുന്നുണ്ടായതാണ്. എല്ലാം മാതാപിതാക്കളാണ്. ഇബാദത്ത് ചെയ്യുന്നൊരു പിതാവിനെ കിട്ടുന്നതിൽ കവിരൊരു ഭാഗ്യം എന്തുണ്ട്? ആലിമായി ആബിദായി. എന്നിട്ട് നിസ്കരിച്ചിട്ട് ആരും ഉണ്ടാവില്ല മസ്ജിദിൽ, എല്ലാവരും പിരിഞ്ഞു പോയിട്ടുണ്ടാവും. ഇറങ്ങി വരുന്നിടത്ത് മുത്തുണ്ണിത്തങ്ങളുടെ കുടുംബത്തിലെ മുതിർന്നവരുടെ ഖബറുണ്ടാവും. ഇപ്പം പറയും ഖബറിൻ്റെ മുകളിൽ നെച്ചി പടർന്നിട്ടുണ്ട്, അത് അധികം വെട്ടരുത്, ഒരുക്കാരോ വെട്ടിയിട്ട് ക്ഷീണുണ്ടായി എന്ന് ഇപ്പം പറയും. അത് ഖബറിൻ്റെ മുകളിലുള്ള നെച്ചികളാണ്. Allah. അപ്പോൾ ഞാൻ കേട്ടിരുന്ന സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്. മൂന്നാമത്തെ ഖുദ്ദൂസ് പറയുമ്പോൾ റസൂലുള്ള നീട്ടിയിരുന്നു എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത് അത് പറയുമ്പോൾ ഒന്ന് നീട്ടി പറയും. ഒരു ചെറിയ അക്ഷരം പോലും പുണ്യനബി മൊഴിഞ്ഞത് ഹദീസിലുണ്ട്. അതാണ് ഇൽമ്. അതിങ്ങോട്ട് പറഞ്ഞിട്ട് കാലിങ്ങോട്ട് നീട്ടിയേക്കും എൻ്റെ മടിയിലേക്ക് നിസ്കാരം കഴിഞ്ഞിട്ട്. Allah. അപ്പം അത് ഒഴിഞ്ഞു കൊടുക്കാനുള്ള നേരായി. അപ്പം ഞാനിങ്ങനെ ഒഴി Allah ഒഴിയുമ്പോഴൊക്കെ ഇങ്ങനെ ദിക്റിലുണ്ടാവും. അപ്പം കാലുമ്മ നീര് വന്നിട്ടുണ്ടാവും. റസൂലുള്ള നിസ്കരിച്ചിട്ട് കാലുമ്മ നീര് വന്നു എന്ന് ഹദീസിലുണ്ട്. എൻ്റെ അപ്പാൻ്റെ കാലുമ്മ ഞാൻ എത്രയോ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ അമർത്തിയാൽ ഇങ്ങനെ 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 അവിടെ കുഴി വരും. നല്ല മിനുസുള്ള കാലായിരുന്നു. ഞാൻ വലിയ വലിയ യോഗങ്ങളിലൊക്കെ പറയാറുണ്ട്, കാലും അധികം രോമൊന്നും ഉണ്ടായിരുന്നില്ല. മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒഴിഞ്ഞ് ഒഴിഞ്ഞ് കാലിൻ്റെ അടിയൊക്കെ ഞാനിങ്ങനെ അമർത്തും. അത് ഞാൻ എന്നും ചെയ്തു, കോളേജ് പഠിക്കണ കാലത്തൊക്കെ ചെയ്തു. അതുകൊണ്ട് നിങ്ങളൊക്കെ പോയിട്ട് നിങ്ങളെ വാപ്പാര് ജീവിച്ചിരിപ്പുണ്ടെങ്കിലേ ബാപ്പാക്ക് പെര കയറ്റി കൊടുത്തെന്നറിയും ചില മക്കൾ. ഓ, ഞാൻ ബാപ്പാക്ക് വലിയ പെരണ്ടാക്കി കൊടുത്തു, ഞാൻ ബാപ്പാക്ക് മറ്റേ അത് വാങ്ങിക്കൊടുത്തു. അപ്പം ഞാൻ അവരോട് ചോദിക്കും, ശരിയാണ് മക്കളെ, നല്ലതാണ്, പക്ഷേ നിങ്ങൾ ബാപ്പാൻ്റെ തല തലോടി കൊടുക്കാറുണ്ടോ? ബാപ്പാൻ്റെ നെറ്റി ഉഴിഞ്ഞു കൊടുക്കാറുണ്ടോ? നെഞ്ഞുഴിഞ്ഞു കൊടുക്കാറുണ്ടോ? നെഞ്ഞുഴിഞ്ഞു കൊടുക്കണം.
നെഞ്ഞിങ്ങനെ ഒഴിഞ്ഞു കൊടുക്കണം. നിന്റെ കൈ ആ ശരീരത്തിൽ തട്ടണം, തലോടണം. കാരണം നിന്നെ നോക്കി വളർത്തിയത്, നിന്നെ വലിയവനാക്കിയത്, നിന്റെ അരയിലെ ചരടിൽ നിന്ന് നിന്റെ തുണി അഴിഞ്ഞു പോയപ്പോ, നീ നഗ്നനായി മാറിയപ്പോ നിന്നെ വീണ്ടും തുണിയുടുക്കാൻ പഠിപ്പിച്ചത് അഞ്ഞിച്ചരട്. ഞാൻ മിഞ്ഞാന്ന് കുറച്ച് കുട്ടികളോട് പറഞ്ഞു കൊടുത്തു, അഞ്ഞിച്ചരട് അറിയോ? നീ വാക്ക് തന്നെ അറിഞ്ഞൂടായിരിക്കും. അരി കെട്ടണ ഒരു ചരടാണ്, ഒരു നൂലാണ്. അയ്യമലാണ് നമ്മൾ തുണി എടുക്കുക. അപ്പൊ തുണി അഴിഞ്ഞാടും ചെറുപ്പത്തിൽ. വീണ്ടും ഉപ്പെടുത്ത് തരും, നമ്മളെല്ലാ അപ്പന്മാരെടുത്ത് തരും അഞ്ഞിച്ചരട്. അപ്പൊ ബാംഗ്ലൂർക്ക് പഠിക്കാൻ പറഞ്ഞയച്ചതാണ്. ഓൻ പിന്നെ വരണത് മയക്കുമരുന്നിൻ്റെ 4 പെട്ടിയായിട്ടാണ് ഓളും. അപ്പൊ ദർസിൻ്റെ മഹിമ മനസ്സിലാവും. ഇത്രയും പറഞ്ഞാൽ ദർസ് എന്താന്ന് മനസ്സിലാവും, ഇൽമ എന്താന്ന് മനസ്സിലാവും. ഇതതിന് അത്തരം അധപ്പതനങ്ങൾക്കും തകർച്ചകൾക്കുമെതിരെയുള്ള മരുന്നാണ്. Allah നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ അടുക്ക പോയിട്ടൊരു ചെറുപ്പക്കാരൻ ചോദിച്ചു, എൻ്റെ വാപ്പാനോട് ഞാൻ എന്തൊക്കെ കടമ പുലർത്തണം? അപ്പോൾ ഞാൻ അത് പറയുമ്പോൾ റസൂലുള്ള ആദ്യം പറഞ്ഞു, നീ നിൻ്റെ ബാപ്പയുടെ കൂടെ നടക്കരുത്. അതാണ് ആദ്യം പറഞ്ഞു കൊടുത്ത ഉപദേശം. എന്ന് പറഞ്ഞാൽ ബാപ്പ നടക്കുമ്പോൾ ഒപ്പം നടക്കരുത്, വാപ്പ നടക്കുമ്പോൾ ഒപ്പം നടക്കരുത്, നീ ഒന്ന് കുറച്ച് പിന്നിൽ നിൽക്കണം. Allah ൻ്റെ റസൂലാണ് ഈ പറയുന്നത്. ഇത് തിരുദൂതരുടെ വാക്കാണ്. പിന്നെ അതിലൊരു വാക്ക് പറയുന്നുണ്ട്, അത് നമ്മളൊക്കെ വളരെ വികാരഭരിതരാക്കും. നിൻ്റെ ബാപ്പ മരണപ്പെട്ടാലും നിൻ്റെ ബാപ്പയുടെ ബന്ധങ്ങളെ നീ കാത്തു സൂക്ഷിക്കണം. ബാപ്പക്കാരോടെങ്കിലൊക്കെ ബന്ധമുണ്ടായിരുന്നെങ്കിൽ നീ ആ ബന്ധം മുറിക്കരുത്, ഓലൊക്കെ പോയി കാണണം. ആര് പഠിപ്പിച്ചു തരും ലോകത്തിന് ഇങ്ങനെയുള്ള പാഠങ്ങൾ? പുണ്യനബിയല്ലാതെ. ഒന്ന് ആലോചിച്ച് നോക്കണേ. ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്ത് മരിച്ചു. ഖത്തറിലായിരുന്നു, വളരെ വേണ്ടപ്പെട്ട ആളായിരുന്നു.
ഞാൻ വളരെ ദുഃഖിച്ചു. പിന്നീട് എനിക്ക് പിന്നെ ആ കുടുംബവുമായി ഒരു ബന്ധമില്ല, കാരണം കുട്ടികളായിട്ടൊന്നും ബന്ധമില്ല. എനിക്ക് അറിയാൻ ആഗ്രഹമുണ്ട് അതുപോലെ സ്ഥിതി എന്താണ്, എനിക്കവിടെ പോകാൻ ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് നിവൃത്തിയില്ല. മൂപ്പരോടുകൂടി ആ ബന്ധങ്ങളാകെ പോയി. തലമുറകളിലൂടെ ബന്ധങ്ങൾ നിലനിർത്തണം. ഇതൊക്കെയാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അപ്പം ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. പറഞ്ഞ് പറഞ്ഞാൽ നമ്മളങ്ങനെ നീണ്ടുപോകും. നമുക്കങ്ങനെ നീണ്ടു പോകേണ്ട കാര്യമില്ല. ഒരുപാട് ഉത്ബോധനങ്ങൾ ഇവിടെ തന്നെ നടക്കാണ്ട്. ഇവിടെ തന്നെ ഒരു ഉത്ബോധന പ്രസംഗം ഇവിടെ നടക്കാണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ സംസാരവുമുണ്ട്. അപ്പം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇതൊക്കെയാണ് ഇന്ന് വേണ്ടത്. നല്ല നല്ല ബന്ധങ്ങളും ഐക്യങ്ങളും ഊട്ടി ഉറപ്പിക്കണം. അപ്പം അതാണ് നമ്മുടെ കുറ്റിപ്പുറം പഴയ മസ്ജിദിൻ്റെ ഇതിൻ്റെ ഒക്കെ ഒരു പാരമ്പര്യം. വലിയ ദർസ്. എന്താണ് ഈ ദർസ്? ഈ ദർസ് എന്ന് പറഞ്ഞാൽ അത് അവിടെ തന്നെ നിന്നിട്ട് താമസിച്ചിട്ട് ഓതി പഠിക്കലാണ്. ഞാൻ ദർസിലോതിയ ആളാണ്. ദർസാണ് എൻ്റെ അടിത്തറ. പിന്നെ ഉപ്പാൻ്റെ ഒരു കർശനമായ നിർബന്ധം ഉണ്ടായിരുന്നു, സ്കൂൾ 2 മാസത്തിന് ലീവായാലും ദർസ് പോകണം. അത് ഭയങ്കര ഇതായിരുന്നു. പിന്നെ നമ്മളെ കുടുംബത്തിലെ തന്നെ ബന്ധുക്കളൊക്കെ ഉസ്താദുമാരും മുദരിസുമാരും അവരടുത്തേക്കൊക്കെ പറഞ്ഞയക്കും. രണ്ടാം ദർസിൽ വരെ ഞാൻ പഠിച്ചിട്ടുണ്ട്. രാത്രി 11, 12:30 മണിയാവും ആ ദർസൊക്കെ അവസാനിക്കുമ്പോൾ. കിതാബ് ഓതാണ്. ഭയങ്കര ശിക്ഷയൊക്കെ കിട്ടുമെന്നൊക്കെ കിതാബ് ഓതി പഠിക്കുമ്പോൾ നല്ല തലക്കൊക്കെ അടിക്കും ഉസ്താദുമാർ, ഇങ്ങനെ പെരടിക്കടിക്കും ഉറക്കം വരുമ്പോൾ. അതുകൊണ്ട് ഞാൻ ജാമിയ നൂരി എൻ്റെ വാർഷികത്തിന്, കഴിഞ്ഞ ഒരു വാർഷികത്തിന് ഞാൻ പറഞ്ഞു പ്രസംഗിച്ചപ്പോൾ, എൻ്റെ അറബ് ഭാഷയുടെ പഠനത്തിൻ്റെ അടിത്തറ കോളേജിൽ നിന്ന് അറബി പഠിച്ചതല്ല, ദർസാണ്. ഇപ്പോഴും ആ ദർസിൽ നിന്നിട്ട് ഞാൻ ഇലക്ഷൻ പ്രചരണത്തിന് ഇങ്ങനെ പോകുമ്പോൾ, ഞാൻ ദർസിലോതിയ മസ്ജിദിൻ്റെ മുറ്റത്ത് കൂടി ഇങ്ങനെ പോകുമ്പോൾ അവിടെ കുളം ഇങ്ങനെ കാണുമ്പോൾ വലിയൊരു കുളമുണ്ട് അവിടെ. രാവിലെ സുബഹിക്ക് എണീറ്റിട്ട് പല്ലേച്ച് നിസ്കരിക്കാൻ വേണ്ടി വരുമ്പോൾ എനിക്കൊരു കോരിത്തരിപ്പാണ്. അതൊക്കെ അത് അടിസ്ഥാനപരമായ ഇൽമാണത്. ആ യഥാർത്ഥ ദർസിലോതുന്ന ഒരു ഭാഗ്യവാന്മാരാണ്. 40 കൊല്ലം ദർസ് നടത്തുന്ന പണ്ഡിതന്മാർ ഭാഗ്യവാന്മാരാണ്.
ലികാന ബാത്ത സാറ അംസാ ലൈസ ലൽ മദാ മഅക്സൂമാലി ഇന്ന മിൻ അമൽ. ഇതൊക്കെ നമ്മൾ ഈ അറബി ഭാഷയുടെ വ്യാകരണം പഠിക്കണം. അൽ-ഇസ്മു ബിത്തൻവീനി വൽ ഇളാഫ കതിബ്തു നഫ്സൻ നൗമനൻ സുലാഫ. തുഹ്ഫ എന്ന് പറഞ്ഞ കിതാബാണ്. ഇന്നിപ്പോൾ നെഹ്വിൻ്റെ കിതാബൊക്കെ ഒരുപാട് പുരോഗതിയായി. എത്ര പുരോഗതി ആയാലും ആ തുഹ്ഫയുടെ ആ ഒരു ബെയ്ത്ത്, അതിനെപ്പറ്റി ഭയങ്കര തമാശ. ഈ സഞ്ചാൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു കിതാബുണ്ട്. സഞ്ചാനോദിയ തഞ്ചാരം പിടിച്ചെന്നാ പറയാ. ഭയങ്കര ടഫായ കിതാബാണ്, അറബിയുടെ ഗ്രാമറാണ്. ഇതെങ്ങനെ ഓതിയിട്ടും മനസ്സിലാകായിട്ട് പണ്ടൊരു മുത്താലിമ് ഇത് ഹൗദിൽ കെട്ടിത്താത്തിന്നാണ്. ഇത് തീരെ ഇമ്മാത്തറയിന്ന അസ്ലുഹു തെർഐന, ഇമ്മാത്തറയിന്ന എന്നുള്ള വാക്കിൻ്റെ അസ്ല് തെർഐനാണ്. തെർഐന എങ്ങനെയാണ് ഇമ്മാത്തറയിന്ന ആയി എന്നാണ് ഈ പറയണത്. പറഞ്ഞ് പറഞ്ഞ് 4 പേജിലൊക്കെയാണ് ഞാൻ നോട്ടുക്കൽ എഴുതിയിരുന്നത്, പഴയ നോട്ടുക്കൽ എഴുതാ. ഇമ്മാത്തറയിന്ന അസ്ലുഹു, ഇതെങ്ങനെ ചെല്ലി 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 മനസ്സിലായിട്ട് പിന്നെ ഞാനൊന്ന് നാട്ടിൽ പോയി വരട്ടെ, സഞ്ചാനൊന്ന് പതും വരട്ടെ എന്ന് പറഞ്ഞു കണ്ട് ഇത് ഹൗദിൽ കെട്ടിത്താത്തി. അങ്ങനെയുള്ള കിതാബുകളാണ്, അസ്ലിയായ പഠനമാണ്. പിന്നെ ഖത്തർനദ, പിന്നെ അൽഫിയ, പിന്നെ ഫത്ഹുൽ മുഈൻ, അങ്ങനെ ഓതി തഫ്സീർ അനുഗ്രഹീതമാണ്. പിന്നെ അതിൻ്റെ പ്രത്യേകത അവിടെ തന്നെയല്ലേ ഇബാദത്ത്, അവിടെ തന്നെയല്ലേ നിസ്കാരം, അവിടെ തന്നെയല്ലേ പാർപ്പ്. അങ്ങനെയാണ്. ഇന്നതൊക്കെ പുരോഗതി പ്രാപിച്ചു, വലിയ തോതിൽ പുരോഗതി പ്രാപിച്ചു. 40 വർഷമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഇസ്മായിൽ ബാഖവി അവർകൾ ദർസ് നടത്തിയിരിക്കുന്നത്. ആകെ എനിക്ക് ഒറ്റ അത്ഭുതമുള്ളൂ, മൂപ്പർക്ക് അതിനെവിടെ 40 വയസ്സായി എന്ന്. അതിൽ മാത്രമേ എനിക്ക് മൂപ്പരോട് കുറച്ച് അത്ഭുതമുള്ളൂ, ബാക്കി എനിക്ക് അത്ഭുതമില്ല. അപ്പോൾ ദർസ് നടത്തിയിട്ടുണ്ടാവും, 40 കൊല്ലമായിട്ടുണ്ടാവും, ബാക്കവിയാണ്, ബാക്കിയാത്ത് പോയിട്ടുണ്ട്, അതിലൊന്നും സംശയമില്ല. പക്ഷേ ആ ഞാൻ 10-30 കൊല്ലമായിട്ട് മൂപ്പരെ കാണുന്നുണ്ട്, ഇസ്മായിൽ ബാഖവിനെ കോട്ടക്കന്ന്. അന്നും ഇങ്ങനെ തന്നെയാണ്. ഈ പ്രായമാണ്, ഈ തടിയാണ്, ഈ മുഖമാണ്. Allah ആ ഇസ്സത്തും ആഫിയത്തും ഒക്കെ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. നല്ലത് പറയണത് ഖൈറാണ്.
നല്ലത് പറയണം. ഇതൊരു പണ്ഡിതനെ ആദരിക്കുന്ന സദസ്സ് കൂടിയാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടേതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾ സൽപ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. പാരാ പ്രസിഡന്റ് ഷാഫിയല്ലേ, സെക്രട്ടറി യൂസുഫാജി, ആ ഇപ്പോഴത്തെ ആൾക്കാർ നിങ്ങളാണ് അല്ലേ? ഉഷാറായിട്ട് അവർ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകട്ടെ. എല്ലാവരും കൂടിച്ചേർന്ന് കൊണ്ടുള്ള ഐക്യവും ഭദ്രതയും നാട്ടിൽ വർദ്ധിച്ചു വരട്ടെ. ഹൈറായ രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ Allah നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. മരണപ്പെട്ടവർക്കൊക്കെ Allah മഗ്ഫിറത്ത് ചെയ്യട്ടെ. നാടും അതിൻ്റെ പാരമ്പര്യവും നിലനിർത്തണം. നല്ല നല്ല പ്രവർത്തനങ്ങൾ നടത്തണം. ഒരു മഹല്ല് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുഖ്യമായ ഉത്തരവാദിത്തം നമ്മുടെ മഹല്ല് കമ്മിറ്റി നിർവഹിക്കുന്നുണ്ട്, സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതോടൊപ്പം അവിടുത്തെ ജനം അവിടുത്തെ ധാർമ്മികമായ നിലവാരം അത് ഉയർത്തിക്കൊണ്ടേയിരിക്കണം. അതിനേറ്റവും അടിസ്ഥാനപരമായ വിഷയം ഖുർആൻ്റെ പഠനമാണ്. നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മേലോട്ടും ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ കാണുന്നതൊക്കെ നമ്മുടെ മുൻഗാമികളായവരുടെ മക്കളും മക്കളൊക്കെ തേണം. Allah തആല എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ, ദീർഘായുസ് കൊടുക്കട്ടെ, നമ്മുടെ ദർസ് നിലനിൽക്കട്ടെ, ഇനിയും മുന്നോട്ട് പോകട്ടെ. ഒരു കാര്യം നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് കൗതുകകരമായിരിക്കും. കേരളത്തിൽ പണ്ട് ദർസുണ്ടായിരുന്ന കാലം പോലെയല്ല അന്ന്. അന്ന് ദർസുകൾ ധാരാളമുണ്ട്. ഇന്ന് അറബി കോളേജുകൾ, ഉന്നതമായ അറബി കോളേജുകൾ, യൂണിവേഴ്സിറ്റികൾ ഒക്കെയുള്ള കാലമാണ്. എന്ന് വെച്ച് ദർസിൻ്റെ പ്രാധാന്യത്തിന് ഒരു കുറവും വന്നിട്ടില്ല. ദർസ് അടിസ്ഥാനമാണ്. എത്രയോ കോളേജുകളൊക്കെ പരന്നു നാട്ടിൽ, എന്നിട്ടും ദർസ് നടക്കുകയാണ്. മേൽമുറി ഒരു ദർസ് നടക്കുന്നുണ്ട്. അവിടുത്തെ ഉസ്താദ് മുദരിസ് എന്നോട് പറഞ്ഞു, ഒരു ദിവസം നിങ്ങളവിടെ വരണം samdani സാഹിബ്. അവരെന്നോട് പറഞ്ഞ അവിടെ ദർസിനോടൊപ്പം ഞങ്ങൾ മസ്ജിദിൽ തന്നെ വിദ്യാർത്ഥികൾ പഠിക്കുന്നു, അവർ തന്നെ ഭാഷകൾ പഠിപ്പിക്കുന്നു, അവരെ ശാസ്ത്രം പഠിപ്പിക്കുന്നു. ഞാൻ ചോദിച്ചു, അതെങ്ങനെ ഞങ്ങൾ ചെയ്യുക? ഞങ്ങൾ ഓരോരുത്തരെ വരുത്തിപ്പിക്കും, ഞങ്ങൾ ഓരോരുത്തരെ വരുത്തിപ്പിക്കും. അവർ വന്നിട്ട് ക്ലാസ് എടുത്തു പോവും. ദർസിൽ പഠിക്കുന്ന മുതഅല്ലിമീങ്ങൾക്ക് വിവിധ വിഷയങ്ങളിൽ അത്രത്തോളം ദർസ് നിൽക്കുകയാണ്. ഇപ്പോഴും വലിയ അറബി കോളേജുകളിലേക്ക് വിദ്യാർത്ഥികളെ കൊടുക്കുന്നത് നമ്മുടെ ഇസ്മായിൽ ബാഖവി സാഹിബിനെ പോലുള്ള പണ്ഡിതന്മാരുടെ ദർസുകളാണ്. അവിടുന്നാണ് തുടക്കം. പിന്നെയാണ് അവർ വിവിധങ്ങളായ അറബി കോളേജുകളിലേക്കും പരിപാടികളിലേക്കും ഒക്കെ പോണത്. ധാരാളം സ്ഥാപനങ്ങൾ ഇന്ന് വർദ്ധിച്ചിരിക്കുന്നു. പണ്ടങ്ങനൊന്നുമല്ല, പണ്ട് ഈ ദർസേ ഉള്ളൂ. ഈ ദർസിൻ്റെ യഥാർത്ഥമായ തുടക്കം കേരളക്കരയിൽ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമാണ് റഹിമഹുല്ലാ. പൊന്നാനിയിൽ വളക്കത്തിരിക്കുക എന്നാണ് പറയാ.
ഇന്നിപ്പോൾ ഒരു കോളേജിൽ നിന്ന് പുറത്തിറങ്ങിയവർക്ക് ഓരോ ബിരുദങ്ങൾ പറയും. ഫൈലി, സഖാഫി, ദാരിമി, ഹുദവി ഒക്കെ പറയും. അന്ന് പറഞ്ഞിരുന്ന വാക്ക് പൊന്നാനിയിൽ വിളക്കത്തിരുന്ന ആൾ എന്നാണ് പറയാ. വലിയൊരു വളക്ക്, വലിയൊരു ദർസ്, അതിൻ്റെ ചുറ്റുവട്ടത്ത് ഇങ്ങനെ ഇരുന്നിട്ട് കൂട്ടായ പഠനം. അന്ന് ഇന്നത്തെ മാതിരി വലിയ കോളേജോ പരിപാടിയൊന്നുമില്ല. അപ്പം അതാരാ? അത് പൊന്നാനിന്ന് വളക്കത്തിരുന്ന് വന്ന ആളാണ്, അവിടുന്ന് പാസ്സായതാണ്. അത് സൈനുദ്ദീൻ മഖ്ദൂമാണ്. മഹാനായ മഹത്തുക്കളായ മഖ്ദൂമുമാരാണ്. അവർ കേരളത്തിൽ ഇൽമിൻ്റെ വലിയ നായകന്മാരാണ്. അവരാണ് ഈ ദർസ് സമ്പ്രദായം ഈ രീതിയിൽ വികസിപ്പിച്ച് കൊണ്ടുവന്നത്. അത് പിന്നീട് പരന്നു. അങ്ങനെ ഓരോ സ്ഥലത്തേക്കും ആളുകളെ റിക്രൂട്ട് ചെയ്യാൻ തുടങ്ങി. പൊന്നാനിയിൽ നിന്ന് ഖാദിമാരെ പറഞ്ഞയക്കാൻ തുടങ്ങി ഓരോ സ്ഥലത്തേക്ക്, ഉസ്താദുമാരെ പറഞ്ഞയക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് പലയിടത്തും ഖാദിമാരായി മാറിയത്. അവർ പല ഭാഗങ്ങളിൽ. ഇപ്പം എൻ്റെ ഉമ്മാൻ്റെ കുടുംബം മഖ്ദൂമിൻ്റെ ഒരു ശാഖയാണ് ഒറ്റകത്ത്. അവർ ഈ അച്ചിപ്ര ഭാഗത്തേക്ക് വന്നു. വേറെ കുറേ ആൾക്കാർ ഓടക്കൽ, അത് മഖ്ദൂമിൻ്റെ ഒരു ശാഖയാണ്. ഇതൊക്കെ ഖാദിമാരാണ്. ഖാദിമാരെങ്ങനെ പറഞ്ഞയക്കലായിരുന്നു. ഈ വാക്ക് തന്നെ ഒരു പൊന്നാനി വാക്കാണ്. ഓടക്കൽ, ഒറ്റകത്ത്, നാലകത്ത്, അതൊക്കെ പൊന്നാനിയിൽ നിന്നുണ്ടായ വാക്കുകളാണ്. അവിടെ ഉണ്ടായിരുന്ന കുടുംബങ്ങളാണ്. അവർ പല ഭാഗത്തേക്കും പരന്നു. എല്ലാവരും ഖാദിമാരാണ്. അടുത്ത കാലത്ത് എൻ്റെ ഉമ്മയുടെ കുടുംബത്തിൻ്റെ ഒരു കുടുംബസംഗമം നടത്തണ്ടായി മലപ്പുറത്ത്. ഒറ്റകത്ത് മഖ്ദൂം കുടുംബസംഗമം. പോയി നോക്കുമ്പോൾ അത്ഭുതപ്പെട്ടു, ഒക്കെ ഉസ്താദുമാരാണ്, നിരന്നിരിക്കുന്ന പണ്ഡിതന്മാരാണ്. റോസ് മഹല്ല നടത്തിയത്. ഒരു ഹാള് മുഴുവൻ വെളുത്ത തലേക്കെട്ടിൻ്റെ, അത് മറക്കാൻ കഴിയാത്ത ഒരു സീനാണ്. അത് മഖ്ദൂമുമാരെന്ന് പറഞ്ഞാൽ അവർ കേരളക്കരയിൽ ഇൽമിൻ്റെ ഏറ്റവും വലിയ നായകനും. അപ്പോൾ ദർശനം നമ്മൾ ഓർക്കുമ്പോൾ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം, അവരെ ഓർക്കാതിരിക്കാൻ കഴിയില്ല. Allah അവർക്ക് റഹ്മത്ത് ചെയ്യട്ടെ. റഹ്മഹുല്ലാഹു റഹ്മത്തൻ വാസിഅ. അവരിലൂടെയാണ് കേരളക്കരയിൽ ഇൽമു പരന്നത്. ദർസുകളും അവർ തന്നെയാണ്. ആദ്യമായിട്ട് കേരളക്കരയിൽ നിന്ന് ഇൽമു പഠിക്കാൻ കടൽ കടന്നു പോയ മലയാളി സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമനാണ്. അന്ന് കടൽ കടന്നു പോണ പരിപാടിയില്ല ഇൽമു പഠിക്കാൻ. കടൽ കടന്നു പോയിട്ട് ഇൽമു പഠിക്കുക. അത് ചെയ്ത ആദ്യത്തെ മലയാളി ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമുൽ കബീറിൻ്റെ പൗത്രൻ, പേരക്കുട്ടി മഖ്ദൂം രണ്ടാമനാണ്. ആ രണ്ടാമനാണ് ഫത്ഹുൽ മുഈൻ എഴുതിയത്.
ആ രണ്ടാമനാണ് വളരെ പ്രശസ്തനായി വളർന്നു വന്ന് മാഹിയിലെ കുഞ്ഞിപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം ഓർക്കാനൊരവസരമുണ്ടായി. നമ്മുടെ ദർസ് 40 വാർഷികം ആഘോഷിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ വലിയ പണ്ഡിതന്മാരും നേതാക്കന്മാരും ഒക്കെ ഇവിടെ വരാൻ പോവാണ്. ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകൾ, നമ്മുടെ അഭിവന്ദ്യ നേതാവ്, 31-ാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നു. അതുപോലെ തന്നെ എനിക്ക് വളരെ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട ഷെയ്ഖുന പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ, എനിക്ക് വളരെ പ്രിയപ്പെട്ട വളരെ അടുത്ത ബന്ധമുള്ള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ, എല്ലാ വർഷവും ഞങ്ങൾ സമ്മേളിക്കുന്നൊരു നേരം ഒരു നോമ്പ് തുറയാണ് ചാലിയത്തെ ഒരു വീട്ടിൽ. എല്ലാ കൊല്ലം ഞങ്ങൾ കണ്ടുമുട്ടും. ഇതൊക്കെ ഒരു വല്ലാത്തത് പറയുന്നതും കേൾക്കുന്നതും. അതുപോലെ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി തങ്ങൾ വരുന്നുണ്ട്. വളരെ സന്തോഷകരമായ കാര്യമാണ്. തങ്ങളവർകൾ കഴിഞ്ഞ റബീഉൽ അവലിൽ എന്നെ മഅദനിൽ വിളിപ്പിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മദ്ഹ് പരിപാടിയിൽ പങ്കെടുപ്പിക്കുകയും ചെയ്തു. ഇന്നും അതിൻ്റെ സുഗന്ധവും നിലനിൽക്കുകയാണ്. എത്രയോ ആളുകൾ എവിടുന്ന് കണ്ടാലും തങ്ങൾ പറയും അന്നത്തെ മദ്ഹ് ആളുകൾ അതിനെക്കുറിച്ച് പറയണത്, അത് കേട്ടത്, അത് ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത് സ്നേഹമാണ്. ഇവരൊക്കെ സ്നേഹമാണ്, യോജിപ്പാണ്, ഐക്യമാണ്, സ്നേഹമാണ്. അതുപോലെ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി, അങ്ങനെയുള്ള പല പ്രമുഖരും പങ്കെടുത്തുകൊണ്ടാണ് ഇൻഷാ Allah ജനുവരി 31-ാം തീയതി നമ്മുടെ സമാപന സമ്മേളനം നടക്കാൻ പോണത്. അതിൻ്റെയൊക്കെ തുടക്കം നമ്മൾ കുറിക്കുകയാണ്. ഞാൻ നാളെ രാവിലെ പാർലമെൻറ്റ് സമ്മേളനം തുടങ്ങുന്നത് കൊണ്ട് ഡൽഹിക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് കിട്ടിയ ഭാഗ്യമാണ്. എന്തായാലും 31-ന് പങ്കെടുക്കാൻ കഴിയില്ല. അന്ന് രാഷ്ട്രപതിയുടെ പ്രസംഗത്തിൻ്റെ ദിവസമാണ്. രാജ്യസഭയുടെയും ലോക്സഭയുടെയും സംയുക്ത സമ്മേളനത്തെ രാഷ്ട്രപതി അഭിസംബോധന ചെയ്യുന്ന ദിവസമാണ്. തൊട്ട് പിറ്റേ ദിവസം ഫെബ്രുവരി 1 പുതിയ വർഷത്തേക്കുള്ള ബജറ്റ് കേന്ദ്ര ഗവൺമെൻറ് അവതരിപ്പിക്കുന്ന ദിവസമാണ്. ഒരു നിലയിലും ഇവിടെ നിൽക്കാൻ കഴിയില്ല എന്ന് വന്നപ്പോൾ എന്നെ ക്ഷണിക്കാൻ വന്ന നമ്മുടെ നാട്ടുകാർ, പ്രിയപ്പെട്ടവർ, ഞങ്ങളിരുന്ന് ആലോചിച്ച് ഇന്ന് തുടങ്ങാമെന്ന് വെച്ചു. എത്രമാത്രമാണ് എൻ്റെ സന്തോഷമെന്ന് എനിക്ക് വാക്കുകളിലൂടെ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എനിക്കിന്ന് പങ്കെടുക്കാറായി. ഈ പുണ്യത്തിലും ഈ സന്തോഷത്തിലും പങ്കെടുക്കാൻ കഴിയാതെ ഞാൻ യാത്ര ചെയ്ത് പോയിരുന്നുവെങ്കിൽ എനിക്കത് വലിയ ഖേദമായി തീരുമായിരുന്നു.